ഏറ്റുമാനൂരിൽ അമ്മയും രണ്ട് പെൺമക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവ് കസ്റ്റഡിയിൽ. തൊടുപുഴ ചുങ്കം സ്വദേശി നോബി കുര്യാക്കോസിനെയാണ് കസ്റ്റഡിയിലെടുത്തത്. ബിദിനം ദാസാണ് വിവരങ്ങളുമായി ചേരുന്നത്. ബിദിൻ, വലിയ സങ്കടമുണ്ടാക്കിയ ഒരു വാർത്തയായിരുന്നു അമ്മയുടെയും രണ്ട് പെൺമക്കളുടെയും ആത്മഹത്യ.
എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Jeeva. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് ഏറ്റുമാനൂരിൽ കഴിഞ്ഞ ദിവസം നടന്ന ആ ഒരു ന്യൂസിനെ കുറിച്ചിട്ടാണ്. അതായത് ഷൈനി എന്ന് പറയുന്ന ഒരു ചേച്ചി സ്വന്തം പിഞ്ചോമനകളെ, അതായത് രണ്ട് മാലാഖ കുട്ടികളെയും കൊണ്ട് ട്രെയിനിന് മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്ത ആ ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് ആ ചേച്ചി ഇങ്ങനെ ചെയ്തത്? അപ്പം ആ ചേച്ചിയുടെ അപ്പത്തെ ആ ഒരു മാനസികാവസ്ഥ കാര്യങ്ങളെല്ലാം അതിനെക്കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പം ഷൈനി എന്ന് പറയുന്ന ഒരു ചേച്ചി പത്തും പന്ത്രണ്ടും വയസ്സുള്ള തൻ്റെ പൊന്നോമനകളായിട്ടുള്ള നല്ല സുന്ദരികളായിട്ടുള്ള നല്ല രണ്ട് മക്കളെ, ആ മക്കളുടെ മുഖം നമുക്ക് ഇപ്പോഴും മനസ്സിൽ നിന്ന് പോകുന്നില്ലല്ലോ, അത്രയും നല്ല രണ്ട് മക്കളെയും കൊണ്ട് ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്നൊരു വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടായിരുന്നു. മൂന്ന് മൃതദേഹങ്ങൾ ഇങ്ങനെ റെയിൽവേ ട്രാക്കിൽ കിടക്കുന്നു എന്നൊരു വാർത്ത നമ്മൾ കേട്ടു. ആദ്യം ഇത് അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തതെങ്കിലും പിന്നീടാണ് മനസ്സിലായത് ഇത് ഇതിൻ്റെ വഴി അങ്ങനെ അല്ല എന്ന് മനസ്സിലായത്. അപ്പം ഇപ്പം എന്തുകൊണ്ടായിരിക്കും ഈ ഒരു അമ്മ ഇങ്ങനെ ഒരു കാര്യം ചെയ്തതല്ലേ? സ്വന്തം ആ ഇപ്പോൾ ഒരു ആത്മഹത്യ ചെയ്യണമെങ്കിൽ തന്നെ മക്കളെയും കൂട്ടി ആത്മഹത്യ ചെയ്യേണ്ട ആ ഒരു അവസ്ഥ അമ്മയ്ക്ക് എന്തുകൊണ്ടാണ് വന്നതെന്നൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം. അപ്പം ഈ ഒരു ഷൈനി എന്ന് പറയുന്നൊരു ചേച്ചി വിവാഹിതയായിരുന്നു. ചേച്ചിക്ക് മൂന്ന് മക്കളാണുള്ളത്. ഒരു ആണും രണ്ട് പെണ്ണുമാണ് ഉള്ളത്. അപ്പം മൂത്ത കുട്ടി എന്ന് പറഞ്ഞാൽ ഈ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ കൂടെയാണ്. ഈ ചേച്ചി ഹസ്ബൻഡും പിരിഞ്ഞ് താമസിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒമ്പത് മാസത്തോളമായി. വിവാഹമോചനത്തിൻ്റെ കാര്യങ്ങളെല്ലാം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്താണ് ഈ ചേച്ചി ഇങ്ങനെ ചെയ്തത്. ഈ ചേട്ടന് വിദേശത്ത് ജോലിയാണ്. അതായത് കപ്പലിലോ എന്തെങ്കിലും ഈ ഇങ്ങനെ കപ്പലിലൊക്കെ പോയി വരും. മൂന്ന് മാസത്തിലൊന്നേ നമുക്ക് വീട്ടിൽ വരാൻ പറ്റത്തുള്ളൂ. ആ ഒരു രീതിയിൽ ഉള്ളൊരു ജോലിയാണ് ഈ ചേട്ടന്. ഈ ചേട്ടൻ്റെ പേര് നോബി എന്നാണ്. ഇവർ പിരിഞ്ഞ് താമസിക്കുന്നതുകൊണ്ട് തന്നെ ചെറുക്കൻ കൊച്ച് ആ ചേട്ടൻ്റെ കൂടെയും പെൺ പെൺപിള്ളേർ രണ്ടുപേരും ഈ ചേച്ചിയുടെ കൂടെയായിരുന്നു. ഈ ചേച്ചി ഒരു ബി എസ് സി നഴ്സിംഗ് പഠിച്ച ഒരു ചേച്ചിയാണ്. അപ്പം കല്യാണം കഴിഞ്ഞിട്ട് പിന്നീട് ജോലിക്കൊന്നും പോകാൻ പറ്റിയില്ല. കാരണം മൂന്ന് മക്കളാണ്. അവരെ ഈ ഒരു പത്തും പന്ത്രണ്ടും വയസ്സുള്ള കുട്ടികളെന്ന് പറയുമ്പം ആ മക്കളെ വളർത്തിക്കൊണ്ട് വരാനായിട്ട് ഈ ചേച്ചി ഈ ചേച്ചിയുടെ കരിയർ തന്നെ അവിടെ മാറ്റി വെക്കുമായിരുന്നു. ആ ചേച്ചി ജോലിക്കൊന്നും പോകാൻ, കുട്ടികളെ ഒന്നും ആരും നോക്കാനില്ലാത്തതുകൊണ്ട് ജോലിക്കൊന്നും പോകാൻ പറ്റാതെ പിന്നീട് കുട്ടികളുടെ കാര്യവും നോക്കി അങ്ങനെ കഴിഞ്ഞു പോകുന്ന ആ ഒരു ഇതായിരുന്നു. വീട്ടുകാർ പറയുന്ന കാര്യങ്ങളൊക്കെ വിശ്വസിച്ച് ഈ നോബി എന്ന് പറയുന്ന ഹസ്ബൻഡ് ഈ ചേച്ചിയെ അമിതമായിട്ട് ഉപദ്രവിക്കുകയും രാവിലെ തൊട്ട് ഈ ചേച്ചിനെ ഉപദ്രവിച്ചിട്ട് വൈകുന്നേരം ആയപ്പോൾ വീട്ടിൽ നിന്ന് അടിച്ച് വെളി വെളിയിൽ ഇറക്കി വിട്ടു എന്നൊക്കെയാണ് ഈ ചേച്ചിയുടെ മാതാപിതാക്കൾ പറയുന്നത്. അന്നേരം ഈ ചേച്ചി വിളിച്ച് പറഞ്ഞിട്ടൊന്നുമല്ല, അയൽവക്കംകാർ വിളിച്ച് പറഞ്ഞിട്ട് ഈ ചേച്ചിയെ പോയി അവർ കൂട്ടിക്കൊണ്ട് വരുമായിരുന്നു. കൂടെ മക്കളെയും കൂട്ടിക്കൊണ്ട് വന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഈ ചേച്ചി അച്ഛൻ്റെ അമ്മയുടെയും കൂടെ താമസിക്കാനായിട്ട് തുടങ്ങി. ഈ ചേച്ചിക്ക് സഹോദരങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഒക്കെ കഴിഞ്ഞു പോകുമായിരുന്നു ഇവർ. പക്ഷേ കുറച്ച് നാളങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ എങ്ങനെ പോയാലും ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് മകൾ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ കുറച്ച് പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എത്ര സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന പേരൻസ് ആണെങ്കിലും കുറച്ച് കഴിയുമ്പം നീ തിരിച്ചു പോകും, അങ്ങനത്തെ പ്രഷറും കാര്യങ്ങളൊക്കെ ചിലപ്പം പറയാൻ തുടങ്ങും. ഇല്ലെങ്കിൽ എന്താ ഒരമ്മയ്ക്കും രണ്ട് മക്കൾക്കും പല ആവശ്യങ്ങളുണ്ടായിരിക്കും, ഒരു ജോലിയും ഇല്ല. അപ്പം എല്ലാത്തിനും സഹോദരങ്ങളോടും മാതാപിതാക്കളോടും കൈ നീട്ടേണ്ട ആ ഒരു അവസ്ഥ ആ ഒരു അവസ്ഥ വന്നപ്പോൾ ഈ ചേച്ചി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, ഈ ചേച്ചിക്ക് ബി എസ് സി നേഴ്സിംഗ് പഠിച്ചതാണ്. ആ ഒരു ഇതിൽ ചേച്ചി ജോലിക്ക് ശ്രമിച്ചെങ്കിലും പക്ഷേ ജോലിയൊന്നും കിട്ടിയില്ല. പലയിടത്തും ശ്രമിച്ചെങ്കിലും ഒരു വർഷത്തോളം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട്, ഇത്രയും നാൾ ഗ്യാപ്പ് വന്നതുകൊണ്ട് ജോലി നൽകാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. പലയിടത്തും ജോലി നൽകാമെന്ന് പറഞ്ഞെങ്കിലും ഒരു വർഷത്തോളം ഫ്രീ ആയിട്ട് ജോലി ചെയ്യുക, പിന്നീട് നിങ്ങളെ ഇവിടെ സ്ഥിരമായിട്ട് നിയമിക്കാമെന്ന് വരെയും പറഞ്ഞു. ഒരു വർഷത്തോളം ഫ്രീ ആയിട്ട് ജോലി ചെയ്താൽ ആ ചേച്ചി എങ്ങനെ ആ കുട്ടികളുടെ കാര്യമൊക്കെ നോക്കും? അപ്പോൾ അതൊന്നും ആ ചേച്ചിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. അതേപോലെ എവിടെയെങ്കിലും ജോലി കിട്ടിയാൽ തന്നെ ഭർത്താവിൻ്റെ സഹോദരനായിട്ടുള്ളൊരു പള്ളിയിലച്ഛനുണ്ട്. ആ അച്ഛൻ ഇടപെട്ട് ഈ ജോലിയെ കളയുകയാണ് ചെയ്തതെന്നാണ് പറയുന്നത്. ഇവരെ ഒരു രീതിയിലും ആ അച്ഛനും അതേപോലെ ഭർത്താവും ഫാമിലിയും ഒന്നും ജീവിക്കാനായിട്ട് സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. ബോബി എന്നാണ് ആ അച്ഛൻ്റെ പേര്. എവിടെയെങ്കിലും ജോലി കിട്ടിയാൽ തന്നെ ഇവരെ ജീവിക്കാൻ സമ്മതിക്കാത്ത രീതിയിൽ ആ ജോലി എങ്ങനെ ഏതെങ്കിലും കാരണം പറഞ്ഞ് ഈ അച്ഛൻ കള്ളക്കഥകളൊക്കെ പറഞ്ഞു കൊടുത്ത് മുടക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം ഈ ഇവർ ഭർത്താവിൻ്റെ വീട്ടിലായിരിക്കുമ്പം തന്നെ ഈ ചേട്ടൻ വിദേശത്ത് ജോലിയാണ്. ആ ഒരു സമയത്ത് ഈ അച്ഛൻ ഇവരോട് മോശമായിട്ട് പെരുമാറി അതിനൊന്നും വഴങ്ങാത്തത് കൊണ്ടാണ് ഈ ചേച്ചിയോട് ഇത്ര ശത്രുത എന്നും ഇവരെയും ഭർത്താവിനെയും ഈ അച്ഛനാണ് തമ്മിലടുപ്പിച്ചതെന്നും പല ന്യൂസുകളൊക്കെ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അപ്പം അതിനെപ്പറ്റിയുള്ള സത്യാവസ്ഥ അറിയത്തില്ല. എന്നിരുന്നാലും അങ്ങനെ ആ അച്ഛൻ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അച്ഛന് ആ ഭർത്താവിനെ ഇപ്പം പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ അച്ഛനെയും കസ്റ്റഡിയിൽ എടുക്കണം. അച്ഛനെന്നുള്ള ഒരു പരിഗണന അയാൾക്ക് കൊടുക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. നമ്മളെ കെട്ടിച്ചു വിട്ട് നമ്മുടെ കെട്ടിച്ചു വിട്ട വീട്ടിൽ ചിലപ്പോൾ നല്ല സുഖമായിരിക്കും, ചിലപ്പോൾ സങ്കടമായിരിക്കും, ചിലപ്പോൾ ആ വീട്ടിൽ നമുക്ക് നിൽക്കാനേ പറ്റാത്ത ഒരവസ്ഥയായിരിക്കും. ആ ഒരു സമയത്ത് നമ്മുടെ വീട്ടുകാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ പല ആത്മഹത്യകളും നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. നമ്മൾ പല വീഡിയോയിലും നമ്മൾ ഈയിടെയായിട്ട് ഈ ഭർത്തൃഗൃഹത്തിൽ ഭാര്യ മരിച്ച നിലയിൽ എന്നൊക്കെ പറഞ്ഞ് ന്യൂസുകൾ കാണുമ്പോൾ നമ്മൾ പറയുന്നതാണ്. നമ്മുടെ പണ്ടൊക്കെ ആണെങ്കിൽ പെൺമക്കൾ വീട്ടിൽ വന്ന് നിന്നാൽ ഭയങ്കര മാനക്കേടൊക്കെ ആയിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ആരും ചിന്തിക്കുന്നില്ല. പക്ഷേ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ പല രീതിയിലും കുറ്റപ്പെടുത്തലുകളും കാര്യങ്ങളും ഒക്കെ ഇപ്പോഴും ഉണ്ടാകുന്നുണ്ടെന്നുള്ളതിൻ്റെ ഒരു തെളിവാണിത്. അപ്പോൾ ആ അച്ഛനും അമ്മയും എന്തോ വാർദ്ധക്യ രീതിയിൽ അസുഖങ്ങളൊക്കെ ഉള്ള അച്ഛൻ മാതാപിതാക്കളാണ്, സഹോദരങ്ങളുണ്ട്, അവരുടെ കുടുംബമുണ്ട്. ആ ഒരു സ്ഥിതിക്ക് പഠിക്കുന്ന മക്കളുള്ള ഈ ഒരു ചേച്ചീനെ ആ പഠിക്കുന്ന മക്കളെയും കൂടെ ഒന്ന് ഒരു താങ്ങ് കൊടുക്കാനായിട്ട് അവർക്കും കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അപ്പോൾ അവർക്ക് കഴിഞ്ഞി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ജോലിക്ക് വേണ്ടി ഇത്രയ്ക്ക് അങ്ങോട്ട് ഓടി നടക്കേണ്ട ഒരു കാര്യം ആ ചേച്ചിക്ക് ഉണ്ടായിരുന്നു എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷെ അവരുടെ ഭാഗത്തുനിന്ന് നല്ലൊരു സപ്പോർട്ടൊന്നും ഈ ചേച്ചിക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ന്യൂസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയത്. ഒരു പക്ഷേ സ്വന്തം പേരൻസും അല്ലെങ്കിൽ സഹോദരങ്ങളും ആ ചേച്ചിക്ക് നല്ലൊരു തുണയായിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ആ ചേച്ചി ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. ആരും ഒരു സഹായത്തിനും ആരും ഇല്ലാതാനും എന്നാൽ ഒരു ജോലിക്ക് പോകാൻ പറ്റത്തുമില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഈ ചേച്ചി ഇങ്ങനെ ചെയ്തത്. ഈ ചേച്ചിക്ക് ഇപ്പോൾ ആത്മഹത്യ ചെയ്യണം എന്നുണ്ടായിരുന്നെങ്കിൽ ആ കുഞ്ഞുങ്ങളെ കൂട്ടേണ്ട ഒരു ആവശ്യവും ഇല്ലായിരുന്നു. എന്നിരുന്നാൽ പോലും ആ കുട്ടികളെ കൂട്ടിക്കൊണ്ട് ഈ ചേച്ചി ആത്മഹത്യ ചെയ്യണം എന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മക്കൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തെ പറ്റി അത്രയ്ക്ക് ആകുലത ഉള്ളത് കൊണ്ട് മാത്രമാണ് ആ പിഞ്ചോമനകളെയും കൊണ്ട് ആ അമ്മ അങ്ങനെ ചെയ്തത്. ഇപ്പം ഇപ്പം ട്രെയിനിൽ പോയപ്പോൾ ലോക്കോ പൈലറ്റ് സാക്ഷി പറഞ്ഞു എന്ന് പറയുന്നുണ്ടായിരുന്നു. ആ മൂന്ന് പേരും കെട്ടി പിടിച്ച് നിൽക്കുന്ന ആ ഒരു രീതിയിലായിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ ഒരു സമയത്ത് ആ അതിദാരുണമായ ദൃശ്യം നേരിട്ട് കണ്ടു നിൽക്കേണ്ടത് മാത്രമേ എനിക്ക് പറ്റിയുള്ളൂ എന്നുള്ള രീതിയിൽ ഈ ലോക്കോ പൈലറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്ന് പേരും അത്രയ്ക്ക് വിഷമിച്ച് സ്വന്തം വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, ഭർത്താവിൻ്റെ വീട്ടിൽ പോകാൻ പറ്റില്ല, ജീവിക്കാനും സമ്മതിക്കുന്നില്ല, ആ ഒരു രീതിയിൽ അത്രയ്ക്ക് വിഷമിച്ച് നിൽക്കുന്ന ആ ആ മൂന്ന് പേരുടെ ആ ഒരു സമയത്തെ മാനസികാവസ്ഥ എന്തായിരിക്കും അല്ലേ? ആ കുഞ്ഞുങ്ങളെ എന്ത് തെറ്റാണ് ആ കുഞ്ഞുങ്ങളെ ചെയ്തത്? സ്വന്തം അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രശ്നത്തിൽ ആ കുഞ്ഞുങ്ങളും കൂടെ ഇരയായി തീരേണ്ടി വന്നു. മറ്റ് അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ചില അമ്മമാരും അച്ഛന്മാരും സഹോദരങ്ങളും കയറി ഇടപെടും. അങ്ങനെയൊക്കെ വരുമ്പം അവർക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊരവസ്ഥ വരും. അവരെ തമ്മിൽ തല്ലിക്കാൻ നോക്കും. അങ്ങനത്തെ സഹോദരങ്ങളും മാതാപിതാക്കളും നമ്മുടെ നാട്ടിലുണ്ട്. അതിൻ്റെ തെളിവുകളാണ് പല ന്യൂസുകളും. അങ്ങനെയാണ് ഇപ്പം ഈ ഒരു സംഭവത്തിലും ഉണ്ടായിട്ടുള്ളത്. ഈ ഷൈനിയുടെ ഭർത്താവിൻ്റെ സഹോദരനാണ് ഈ പള്ളിയിലച്ചൻ. ഈ പള്ളിയിലച്ചൻ ഇടപെട്ടാണ് ഇവരുടെ ജീവിതം ഇത്രയും വഷളാക്കിയതാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഇവർക്ക് മാറി താമസിക്കേണ്ടി വന്നതും അതേപോലെ ഇത്ര ഡിവോഴ്സിൻ്റെ വക്കിലോട്ട് എത്തിയതും എന്നാണ് പറയുന്നത്. അതേപോലെ ഒരു പള്ളിയിലച്ചനാണ്, ഒരു ബന്ധങ്ങളെ കൂട്ടിച്ചേർക്കേണ്ടവരാണ്, സമൂഹത്തിന് നന്മ പറഞ്ഞു കൊടുക്കേണ്ട ഒരു പള്ളിയിലച്ചനാണ്. എന്നിട്ട് പോലും കുത്തിത്തിരിപ്പുണ്ടാക്കുകയും ജീവിതം തകർക്കുകയും നോക്കാൻ ഉള്ള ഇങ്ങനെയുള്ളവരെയൊക്കെ എങ്ങനെ നമ്മൾ പള്ളിയിലച്ചന്മാരായിട്ട് കണക്ക് കൂട്ടും? ഇങ്ങനെയുള്ളവർക്ക് എങ്ങനെ നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കും? എന്നിരുന്നാലും ഈ പള്ളിയിലച്ചൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഭർത്താവിൻ്റെ ആ അതേ കുറ്റത്തിൽ തന്നെ ഈ ഭർത്താവിൻ്റെ മേലെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിട്ടുണ്ടെങ്കിൽ അതേ കുറ്റം തന്നെ ഈ പള്ളിയിലച്ചൻ്റെ മേലും ചുമത്തണം. അതിലൊരു രാഷ്ട്രീയക്കാരെ ഇടപെടാൻ പാടില്ല. അതേപോലെ ഈ അച്ഛൻ പള്ളിയിലച്ചൻ എന്നുള്ള രീതിയിലുള്ള ഒരു ഒരു പരിഗണനയും ഈ പള്ളിയിലച്ഛന് കിട്ടാനും പാടില്ല. പിന്നെ അവരുടെ ഭർത്തൃഗൃഹത്തിൽ അമിതമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതിന് സാക്ഷിമൊഴികളുണ്ട്, കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഒരു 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 മനുഷ്യനെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്യാൻ പറ്റണം, അല്ലെങ്കിൽ കയ്യിൽ നമുക്ക് പൈസ ഉണ്ടാവണം, അല്ലെങ്കിൽ നമുക്ക് തുണയായിട്ട് നമ്മുടെ ബന്ധുക്കളോ നമ്മുടെ വീട്ടു സ്വന്തം വീട്ടുകാരോ ആരെങ്കിലും ഉണ്ടായിരിക്കണം. ഇതൊന്നും ഇല്ലാത്തൊരവസ്ഥയാണ്. പക്ഷേ ആ ചേച്ചിക്ക് ഇപ്പം നേഴ്സിംഗ് ജോലിയിൽ ഒരു ജോലി കിട്ടിയില്ല എന്ന് പറഞ്ഞ് വേറെ എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് സ്വന്തം കുഞ്ഞുങ്ങളെ നോക്കാമായിരുന്നു. സ്വന്തം വീട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നെങ്കിൽ ആ വീട്ടിൽ നിന്ന് മാറി താമസിക്കാമായിരുന്നു. അത്രയും ചെറിയ കുഞ്ഞുങ്ങളൊന്നും ആയിരുന്നില്ലല്ലോ ആ ചേച്ചിക്ക്. ഇപ്പം എൽ കെ ജിയിലോ യു കെ ജിയിലോ ഒക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ അതുങ്ങളെ ഒരിടത്തും വിട്ടിട്ട് പോകാനില്ലായിരുന്നു എന്ന് വെക്കാം. ഇത് പത്തും പന്ത്രണ്ടും വയസ്സൊക്കെ ഉള്ള കുട്ടികളാണ്. അപ്പം ഒരു വാടക വീടെടുത്തിട്ട് മാറുമോ എന്തെങ്കിലും ഒരു ജോലി, ഇപ്പം നേഴ്സിംഗ് ജോലി അല്ലെങ്കിൽ പോലും ഏത് ജോലി ചെയ്ത് വേണമെങ്കിലും നമുക്ക് ജീവിക്കാം. നല്ല രീതിയിൽ നല്ല എല്ലാ ജോലിക്കും അതിൻ്റേതായ ഒരു റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏത് ജോലി വേണമെങ്കിലും ചെയ്ത് ആ ചേച്ചിക്ക് ആ കുട്ടികളെ നോക്കാമായിരുന്നു. അങ്ങനെ ജീവിച്ച് കാണിച്ചു കൊടുക്കുകയായിരുന്നു വേണ്ടത്. അല്ലാതെ അതിന് പകരം ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് വളരെ തെറ്റായിപ്പോയി. കാരണം ആ രണ്ട് കുഞ്ഞുങ്ങളുടെ ആ ഒരു അവരുടെ സങ്കല്പ, അവരുടെ ഇഷ്ടങ്ങൾ, അവരുടെ സ്വപ്നങ്ങൾ എല്ലാം കൂടെയാണ് ആ ചേച്ചി നശിപ്പിച്ച് കളഞ്ഞത്. ഒരു പക്ഷേ ആ ചേച്ചിക്ക് ആ ചേച്ചി ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ ആ കുട്ടികളുടെ അവസ്ഥ വളരെ പരിതാപകരമായേനെ. ഇപ്പോഴത്തെ ലോകത്ത് ആ രണ്ട് പെൺകുഞ്ഞുങ്ങളെ തനിച്ചാക്കി ഒരിക്കലും ആ ചേച്ചിക്ക് പോ അവരെ വിട്ടു പോകാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ടൊക്കെയാണ് ആ ചേച്ചി ആ കുട്ടികളെ കുട്ടികളെയും കൊണ്ട് ഇങ്ങനത്തെ ഒരു കടുങ്കൈ ചെയ്യാനായിട്ട് പോയത് തന്നെ. പോലീസുകാർ അറസ്റ്റ് ചെയ്തപ്പം ഭർത്താവായിട്ടുള്ള നോബിക്ക് വളരെ കുറ്റബോധം ഉണ്ടായി എന്നാണ് പറയുന്നത്. ഞാനിങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു, പ്രവർത്തിക്കാൻ പാടില്ലായിരുന്നു, ഒരിക്കലും അങ്ങനെയൊന്നും വരത്തില്ലായിരുന്നു. അവൻ്റെ ആ കരച്ചിൽ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ആ ചേച്ചിയുടെയും മക്കളുടെ അടക്കിൻ്റെ സമയത്ത് ഈ മകനും, അതായത് ഈ ചേച്ചിയുടെ ഭർത്താവും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. നോബി എന്ന് പറയുന്ന ഹസ്ബൻഡും വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര പ്രഹസനങ്ങളൊക്കെ അവിടെ കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. ആ ഒരു സമയത്ത് മദ്യപിച്ചിട്ടാണ് ഈ നോബി വന്നിട്ടുള്ളതെന്നാണ് പറയുന്നത്. അതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയത്തില്ല. എന്നിരുന്നാൽ പോലും കാണിക്കുന്നത് വളരെ പ്രഹസനമാണെന്ന് ആ വീഡിയോ കണ്ട എല്ലാവർക്കും മനസ്സിലായി കാണും. അതേപോലെ കുടുംബത്തിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ആ ചേച്ചിയുടെ ആ ചേച്ചിയും ആ ചേച്ചിയുടെ രണ്ട് മക്കളും ഇത്രയും ദാരുണമായിട്ടാണ് മരിച്ചത്. എന്നിട്ട് പോലും ആ ചേച്ചിയുടെ അച്ഛൻ്റെ അമ്മയുടെയും സംസാരത്തിൽ നിന്ന് ഒരു സെൻറ്റിമെൻറ്റ്സ് അവരോടുള്ളതായിട്ട് ഫീൽ ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. എനിക്ക് മാത്രമാണ് അങ്ങനെ തോന്നിയിട്ടുള്ളതെന്ന് അറിയത്തില്ല. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം പല ചാനലുകളിലും അവരുടെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റി. അപ്പം ഈ നോബി എന്ന് പറയുന്നവന് ഈ ചേച്ചി ഒരു സംഘത്തിൽ നിന്ന് ലോൺ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ചേച്ചിയുടെ പേരിലാണ് ലോൺ എടുത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടുന്ന് ഒത്തിരി പ്രഷർ ഉണ്ടായിരുന്നു, ലോൺ അടയ്ക്കണം തിരിച്ചടയ്ക്കണം എന്നൊക്കെ. പക്ഷേ ഇയാൾ തീർത്തും അത് അടയ്ക്കത്തില്ല എന്നാണ് പറഞ്ഞത്. തീർത്തും ഇയാളുടെ ഒരു ആവശ്യത്തിന് വേണ്ടി തന്നെയാണ് ഈ ഒരു ലോൺ എടുത്തിട്ടുള്ളത്. പക്ഷേ അടവും അടയ്ക്കത്തുമില്ല, അയാൾക്ക് ജോലിയും ഉണ്ട്. ഇപ്പോൾ ഈ ചേച്ചി അത് അടയ്ക്കേണ്ടി വന്നു. ഈ ചേച്ചിക്ക് ജോലിയില്ല. ജോലി കിട്ടിയാൽ തന്നെ അതെല്ലാം നശിപ്പിച്ച് കളയുന്ന ഒരച്ഛനും ഉണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ആയപ്പോഴത്തേനും ആ ചേച്ചിയുടെ വളരെ സമ്മർദ്ദത്തിലായി, ഭയങ്കര ഡിപ്രഷനിലൊക്കെ ആയി കാണണം. അപ്പം ഒരുപാട് ആ ചേച്ചി ജോലിക്ക് ശ്രമിച്ചു എന്നുള്ളതിൻ്റെ വോയിസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വെളിയിൽ വന്നിട്ടുണ്ട്. ആ ചേച്ചി മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞിട്ടുള്ള ആ ഒരു വോയിസ് ഒന്ന് നമുക്ക് കേട്ട് നോക്കാം.
എനിക്ക് തോന്നി പിന്നെ പിള്ളേരെ വല്ല ഹോസ്റ്റലിൽ നിർത്തിയിട്ട് ഏഷ്യക്കാരുടെ വല്ല മൂന്ന് ഒന്നര വർഷം ഒരു വർഷം വെച്ച് ജോലി ചെയ്യുവാണെങ്കിൽ ആ സമയം കൊണ്ട് നമുക്ക് പ്രസൻറ്റ് എക്സ്പീരിയൻസ് ആവുകയും ചെയ്യും. ആ സമയം കൊണ്ട് നമുക്ക് ജോലിയും ചെയ്യാമായിരുന്നല്ലോ. ഓർത്തോണ്ടിരിക്കുവായിരുന്നു. ഫെബ്രുവരി ഇല്ല, പതിനേഴിന് ഡേറ്റ് ഉണ്ടായിരുന്നു. അതിനും പുള്ളി വന്നില്ല. പുള്ളി ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്, ആരും വന്നില്ല. ഈ ലെറ്റർ അവർ കൈപ്പറ്റുന്നില്ല. ഇപ്പം മൂന്ന് നാല് പ്രാവശ്യമായി. എന്നാ റീസൺ എന്നാന്ന് എനിക്കറിയത്തില്ല. ഇപ്പം ഇത്ര നാളായിട്ടും.
ഈ ഒരു വോയിസിൽ ആ ചേച്ചി കൃത്യമായിട്ട് പറയുന്നുണ്ട് ആ ചേച്ചിക്ക് ജോലി ഒരിടത്തും കിട്ടുന്നില്ല, അതുപോലെ ആ ഡിവോഴ്സ് പുള്ളി കൊടുക്കുന്നില്ല, അങ്ങനെയുള്ള ആരോപണങ്ങളെല്ലാം ആ ചേച്ചി പറയുന്നുണ്ട്. അപ്പോൾ ആ ചേച്ചി അത്രയും വിഷമം അനുഭവിച്ചിരുന്നു എന്നുള്ളത് ഈ വോയിസിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഒന്നിരുന്നാലും ആ മക്കൾ സ്വന്തം മക്കളല്ലേ, അയാൾക്ക് ആ മക്കളുടെ കാര്യമെങ്കിലും നോക്കത്തില്ലായിരുന്നു. അതിന് അവരുടെ വേണ്ട പഠിപ്പിൻ്റെയും മറ്റ് ചിലവുകളും കാര്യങ്ങളെങ്കിലും ആ പുള്ളിക്ക് ചെയ്യാമായിരുന്നു. അതുപോലും ചെയ്യാനായിട്ട് മനസ്സില്ലാതിരുന്നൊരു പുള്ളിയാണിത്. ആ ചേച്ചിക്ക് ഒരു മകനും കൂടെ ഉണ്ട്. ആ മകനെങ്കിലും ആ സ്വന്തം അച്ഛനോട് പറയാമായിരുന്നു, സഹോദരങ്ങളെ അമ്മേനെയും തിരിച്ചു കൊണ്ടുവരണം, അല്ലെങ്കിൽ അവർക്ക് വേണ്ട ചിലവിനുള്ള കാര്യങ്ങൾ കൊടുക്കണം. അത്രയും പ്രായം കുറഞ്ഞ മകനൊന്നുമല്ല, അത്യാവശ്യം അറിവും വകതിരിവും ഒക്കെ ഉള്ളൊരു മനുഷ്യ മകനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത്രയും പ്രായം കുറഞ്ഞ മകനൊന്നുമല്ല. ആ മകനെങ്കിലും ഈ ഒരു കാര്യത്തിൽ ഇടപെടാമായിരുന്നു. ഇങ്ങനെ ഒരു അവസ്ഥ അല്ലെങ്കിൽ അവർക്ക് ഒരിക്കലും വരത്തില്ലായിരുന്നു. എന്നിട്ടും ഈ അമ്മയുടെയും മക്കളുടെയും അടക്കിൻ്റെ ആ ഒരു സമയത്ത് ഈ ഭർത്താവിൻ്റെ വീട്ടുകാർ വന്ന് രാഷ്ട്രീയപരമായി ഇടപെട്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ആ വിവാദത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി ഈ അച്ഛ അമ്മയുടെ ബോ അമ്മയുടെയും മക്കളുടെയും ബോഡിയൊക്കെ കൊണ്ടുപോകാനൊക്കെ രാഷ്ട്രീയപരമായി ഇടപെട്ട് ശ്രമങ്ങളൊക്കെ നടത്തുകയും അതേപോലെ കൊണ്ടുപോവുകയും ചെയ്തു. ആ ഒരു സമയത്ത് ഇവരുടെ ഇവരുടെ നാട്ടുകാർക്ക് ഒരു പരിധി കൂടുതൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവരുടെ ഫാമിലിക്ക് ചെയ്യാമായിരുന്നു, ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന് പറയാമായിരുന്നു, അവരുടെ സഹോദരങ്ങൾക്ക് പറയാമായിരുന്നു. ആരും ഒരു അക്ഷരം പോലും മിണ്ടിയില്ല. ആ ഒരു സമയത്ത് തന്നെ അവരുടെ ആ ഒരു മനോഭാവം എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇനിയെങ്കിലും സ്വന്തം മക്കൾക്ക് അവരുടെ കുടുംബജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് അവർ വന്ന് നമ്മുടെ സ്വന്തം വീട്ടിൽ നിൽക്കുവാണെങ്കിൽ നമ്മളൊക്കെ ജീവനുള്ള കാലത്തോളം അവരെ അവർക്കൊരു താങ്ങും തണലായിട്ട് നിൽക്കുക, അവർക്ക് ചിലവിന് കൊടുക്കുക, അവർക്ക് ഫുഡ് കൊടുക്കുക, അല്ലെങ്കിൽ അവരുടെ അത്യാവശ്യം ആവശ്യങ്ങളൊക്കെ ഒന്ന് നടത്തി കൊടുക്കുക. നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ അത് നടത്തി കൊടുക്കുക, ഇല്ലെങ്കിൽ ഒരു ജോലിയെങ്കിലും അവർക്ക് പറ്റിയ ഒരു ജോലിയെങ്കിലും കണ്ടുപിടിച്ച് കൊടുക്കുക. അല്ലാതെ അവരെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ നീ ഇങ്ങനെ വന്ന് നിൽക്കുന്നത് ഭയങ്കര ആക്ഷേപമായി പോയി എന്നുള്ള രീതിയിൽ സംസാരിക്കാനോ ഒന്നും നമ്മൾ ഇടപെടുത്താതിരിക്കുക. ഇങ്ങനെ ഇത്രയും ദാരുണമായിട്ട് ഒരു വിഷം കഴിച്ച് പോലും അല്ല, ഒരു ട്രെയിനൊക്കെ തട്ടി മരിക്കാന്ന് പറഞ്ഞാൽ നമുക്കതൊന്നും ചിന്തിച്ച് പോലും നോക്കാനായിട്ട് പറ്റത്തില്ലാത്തൊരവസ്ഥയാണ്. കാരണം അത്രയും ചിന്നിച്ചിതറി നമ്മുടെ നമ്മുടെ ദേഹം ചിന്നിച്ചിതറി പോകുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്കത് ചിന്തിച്ചാൽ പോലും ട്രെയിനിൻ്റെ മുന്നിൽ കയറി നിൽക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ല. പക്ഷെ അതും സഹിക്കാൻ തയ്യാറായി അമ്മയും മക്കളും അവിടെ നിൽക്കണം എന്നുണ്ടെങ്കിൽ മാനസികമായിട്ട് അവരത്രയും അത്രയും തളർന്നു പോയിട്ടുണ്ടെന്ന് വേണം പറയാനായിട്ട്. ഇപ്പം മക്കളെയും കൊണ്ട് അവിടെ അങ്ങനെ നിന്ന ആ അമ്മയെ ഒരിക്കലും ഒരു തെറ്റ് പറയാനായിട്ട് പറ്റത്തില്ല. ഇങ്ങനെ ഒരു എൻ്റെ ഫാമിലിയും കൊള്ളത്തില്ല, ഭർത്താവിൻ്റെ ഫാമിലിയും കൊള്ളത്തില്ല, നമ്മുടെ സമൂഹവും ഇങ്ങനെയാണ്. ലഹരിക്കും അതേപോലെ ഒരു രണ്ട് പെൺപിള്ളേർ, ഇത്രയും നല്ല നല്ല രണ്ട് പെൺപിള്ളേരെ കയ്യിൽ കിട്ടിയാലുള്ള ഒരു അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കി. അപ്പം അതുകൊണ്ട് ഈ കുട്ടികളെ തനിച്ചാക്കി ഒരിക്കലും അമ്മയ്ക്ക് പോകാൻ കഴിയുമായിരുന്നില്ല, അവരെ ജീവിക്കാനേ സമ്മതിക്കുന്നില്ല. അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് ഈ അമ്മയ്ക്ക് ഇത് ചെയ്യേണ്ടി വന്നത്. അതുകൊണ്ട് ആ അമ്മയെ അത്രയ്ക്കങ്ങ് കുറ്റം പറയാൻ പറ്റില്ല. ഈ ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരുപാട് വേദനിപ്പിച്ചൊരു വാർത്തയായിരുന്നു. ഇനി ഒരു സ്ത്രീക്കോ അല്ലെങ്കിൽ മക്കൾക്കോ ഈ ഒരു ഗതി വരാതിരിക്കട്ടെ എന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അതേപോലെ ആ ചേച്ചീനെ ആത്മഹത്യയിലേക്ക് നയിച്ചിട്ടുള്ള എല്ലാവർക്കും നല്ല ശിക്ഷ തന്നെ കിട്ടണം. അപ്പോൾ ഈ ഒരു ന്യൂസിനെ കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു വാർത്തയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതേപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.